Sahara Stones, opposite Teak Museum, Nilambur.
Malankara Orthodox സുറിയാനി സഭയുടെ യുവജന വിഭാഗം സംഘടിപ്പിച്ച ലഹരി വിരുദ്ധ സന്ദേശയാത്രയ്ക്ക് മലബാർ ഭദ്രാസന യുവജന പ്രസ്ഥാനം സ്വീകരണം നൽകി. എടക്കര ഇന്ദിരാഗാന്ധി ബസ് സ്റ്റാൻഡിൽ നൽകിയ സ്വീകരണ സമ്മേളനം ആര്യാടൻ ഷൗക്കത്ത് എം എൽ എ ഉദ്ഘാടനം ചെയ്തു. ഓർത്തഡോക്സ് സഭയുടെ സാമൂഹിക നവോത്ഥാന പ്രവർത്തനങ്ങളിൽ മുന്നേറ്റം ഒരു നാഴികക്കല്ലാകട്ടെയെന്നും ലഹരിയിൽ നിന്നും സമൂഹത്തെ മോചിപ്പിക്കാൻ എല്ലാവർക്കും ഒരുമിച്ച് ചേർന്ന് പ്രവർത്തിക്കാമെന്നും ആര്യാടൻ ഷൗക്കത്ത് എം എൽ എ ഉദ്ഘാടന പ്രസംഗത്തിൽ പറഞ്ഞു. ഓർത്തഡോക്സ് യുവജന പ്രസ്ഥാനം കേന്ദ്ര പ്രസിഡന്റ് ഡോക്ടർ ഗീവർഗീസ് മാർ യൂലിയോസ് മെത്രാപ്പൊലീത്ത മുഖ്യ സന്ദേശം നൽകി.
എന്നത് ഒക്കെ നമ്മളെ നോക്കി നോക്കി നമ്മളെ വളർത്തിക്കൊണ്ടുവന്ന് നമ്മളെക്കുറിച്ച് എപ്പോഴും നന്നായി സംസാരിക്കുന്ന ആ അമ്മയെപ്പോലും വെട്ടി നുറുക്കി കഷ്ണം കഷ്ണങ്ങളാക്കി കൊന്ന് ഒരു പ്ലാസ്റ്റിക് ഷീറ്റിൽ പൊതിയാൻ ചിരിച്ചുകൊണ്ട് ചെയ്യാൻ കഴിയുന്ന ഒരു മാനസികാവസ്ഥയിലേക്ക് ഒരു സാധാരണ മനുഷ്യനെ കൊണ്ടു ചെന്നെത്തിക്കാൻ ഡോപ്പമിന്, ഈ പറയുന്ന രാസലഹരിക്ക് കഴിയാം. കൃത്യമായി പറഞ്ഞാൽ ഒരു മനുഷ്യനെ മിനിറ്റുകൾ കൊണ്ട് മൃഗമാക്കി മാറ്റാൻ കഴിയും. എൻ്റെ നിലമ്പൂരിൽ ആ, ആ, പിന്നെ നഗരസഭയിൽ ഒരു ഉമ്മ വിളിക്കുകയാണ്. ഉമ്മ വിളിച്ച് ഉമ്മ പറയുന്നത്, ഉമ്മ പെട്ടെന്ന് ബേജാറായിട്ട് പെട്ടെന്ന് വിളിക്കുക. മകൻ ഒമ്പതാം ക്ലാസ് പഠിക്കുക. മകൻ നന്നായി മിടുക്കനായി പഠിക്കുന്ന ഒരു ആ, ചെ- പിന്നെ കുട്ടി അവൻ്റെ നിക്കറെടുത്ത് അലക്കാനെടുത്തപ്പോൾ ആ നിക്കറിൻ്റെ അകത്ത് നിന്ന് ഉമ്മയ്ക്ക് ഒരു വെളുത്ത പൊടി കിട്ടി, കുറച്ചേ ഉള്ളൂ. ആ വെളുത്ത പൊടി എന്താണെന്ന് അറിയാൻ വേണ്ടി ഉമ്മ അത് ബഹളം വെച്ച് നോക്കുമ്പോൾ പോലീസ് വന്ന് ഉമ്മയും കൊണ്ടുപോയി മകനെയും കൊണ്ടുപോയി. അവസാനം അത് ഏറ്റവും വില കൂടിയ എം ഡി എം എ എന്ന രാസലഹരിയാണ്.
മലബാർ ഭദ്രാസന യുവജന പ്രസ്ഥാനം vice president father N M George അധ്യക്ഷത വഹിച്ചു. ജാഥ ക്യാപ്റ്റനും യുവജന പ്രസ്ഥാനം കേന്ദ്ര വൈസ് പ്രസിഡന്റുമായ father Viju Elias, treasurer Ranju M Joy, Kripa de addiction centre director father Paul Varghese, ലഹരി വിരുദ്ധ സമിതി vice president father Mathews Vattiyanikkal, O C Y M Nilambur president father Shabin Raju, excise inspector Reji Thomas, Joshi Jose എന്നിവർ സംസാരിച്ചു. O C Y M Nellipoyil team അവതരിപ്പിച്ച തെരുവ് നാടകവും ചുങ്കത്തറ ടീമിന്റെ ഫ്ലാഷ് മോബും അരങ്ങേറി.
മയക്കുമരുന്നും നശിപ്പിക്കുന്ന ഇന്നത്തെ തലമുറയാണോ നമുക്ക് വേണ്ടത്? ലഹരിയാൽ അടിമപ്പെട്ട ഈ യുവജനങ്ങളെ നമ്മൾ ഇനി എങ്ങനെ തിരികെ കൊണ്ടുവരും? നയിച്ചാലും പ്രത്യാശയിൽ നയിച്ചാലും ലഹരിയാൽ വീണുടഞ്ഞോരെ.
Charitra Vivah Bridal Collections by Shobika Weddings.